ഓം ശാന്തി. നമുക്കറിയാം, വാക്കുകളുടെ സേവനം വളരെ നാച്ചുറലാണ്. അതുപോലെ വാക്കുകൾ കൊണ്ട് സേവ ചെയ്യുന്നതോടൊപ്പം തന്നെ മനസാ സേവനവും നാച്ചുറലായിരിക്കണം. വാക്കുകളോടൊപ്പം തന്നെ മനസാ സേവനവും ചെയ്യുന്നതിലൂടെ നമ്മുടെ വാക്കുകൾ കുറയാൻ തുടങ്ങും. നമ്മുടെ വാക്കുകളിൽ ശക്തി സംഭരിക്കപ്പെടും. അപ്പോൾ തീർച്ചയായും മനസാ സേവനത്തിന്റെ സഹയോഗം ലഭിക്കുന്ന കാരണത്താൽ വാക്കുകളിൽ ഊർജം നിറയ്ക്കപ്പെടുകയും മനസ്സ ശക്തിശാലിയായ സേവനത്തിലൂടെ കൂടുതൽ കൂടുതൽ സഫലത അനുഭവപ്പെടുവാനും തുടങ്ങും. അപ്പൊ ഇതുപോലെ വാചാസേവ നാച്ചുറൽ ആയിരിക്കുന്നോ അതുപോലെ തന്നെ മനസാ സേവനവും നാച്ചുറൽ ആയിരിക്കണം. മനസാ സേവനം ചെയ്യാൻ തുടങ്ങുമ്പോൾ വാക്കുകളുടെ എണ്ണം കുറയാൻ തുടങ്ങും. വാചാസേവ പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങും. വാക്കുകളിൽ ഊർജം സംഭരിക്കപ്പെടും. അതായത് കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ കാര്യങ്ങൾ ഫലിപ്പിക്കുവാൻ സാധിക്കും. ഇതാണ് മനസാ സേവനത്തിന്റെ സഫലത. ഓം ശാന്തി.